കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847 300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ദാസിന് കലാലോകം കണ്ണീരോടെ വിട നൽകി. പ്രശസ്ത നാടക സിനിമാ നടനും നാടകരചയിതാവും സംവിധായകനും കഥാപ്രാസംഗികനുമായിരുന്ന തിരൂർ ദാസിന് കണ്ണീരോടെ വിട നൽകി. ലോക നാടക ദിനമായ മാർച്ച് 27-ന് തിരൂർ ദാസ് അദ്ദേഹത്തെ പൊന്നാട നൽകി ആദരിച്ചിരുന്നു. ആദരവ് ഏറ്റുവാങ്ങി 28-ന് ഉച്ചയ്ക്ക് ശേഷം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്ന് കാലത്ത് 9 മണിവരെ നൂറുകണക്കിന് ആളുകളാണ് ആ പ്രഗത്ഭ കലാകാരനെ ഒരു നോക്കു കാണാൻ വെട്ടം പടിയത്തുള്ള വസതിയിലെത്തിയത്. വിവിധ സംഘടനകൾ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് റീത്ത് സമർപ്പിച്ചു.
നമ്മുടെ കൈകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറാൻ നമുക്ക് കഴിയണം. അതൊരു പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ പിശക് ഇത്തരം നാട്ടിലെ കലാകാരന്മാരെ യോജിപ്പിക്കാനും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാനും ആഴത്തിൽ പഠിക്കാനും ഒന്നും കഴിഞ്ഞില്ല എന്നുള്ളത് പൊതുപ്രവർത്തനത്തിൻ്റെ ഒരു ന്യൂനതയാണ്. ആ ന്യൂനതകൾ പരിഹരിക്കാനും ഇത്തരം ഓർമ്മകളും ഇത്തരം കൂട്ടായ്മകളും കഴിയും, അതിന് കഴിയുമാറാവട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുടുംബത്തിന് അനുശോചനം രേഖപ്പെടുത്താൻ എൻ്റെ കുടുംബമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ കഴിയില്ല. ഇതെല്ലാ വ്യക്തിപരമായ ദുഃഖങ്ങളിലും പങ്കെടുക്കുക എന്നുള്ളതാണ് എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എഴുതി എൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു അതിൻ്റെ റിഹേഴ്സൽ നടന്നിരുന്നത്, വാർത്തകൾക്കിടയിൽ എന്നുള്ള നാടകം. അന്ന് മുതൽ നമ്മുടെ പ്രദേശത്തൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒട്ടനവധി കാതികനായും എഴുത്തുകാരനായും എല്ലാ മേഖലയിലും തൻ്റേതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചു വന്ന ഒരു മഹത് വ്യക്തിയായിരുന്നു ദാസേട്ടൻ. നമ്മുടെ പ്രദേശത്തെ എന്തൊക്കെ വിഷയങ്ങളുണ്ടോ അതിലൊക്കെ വളരെ താല്പര്യത്തോടു കൂടി പങ്കെടുക്കുകയും കുടുംബ വിഷയങ്ങളായി കഴിഞ്ഞാലും മറ്റുള്ള പ്രയാസങ്ങളിലായി കഴിഞ്ഞാലൊക്കെ അതിനൊരു തീരുമാനത്തിലെത്തുന്നത് വരെ ആ വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് ഒരു തീർപ്പ് കൽപ്പിക്കുന്നതിന് അദ്ദേഹം പ്രത്യേകമായിട്ടുള്ളൊരു താല്പര്യം കാണിച്ചിരുന്നു. വളരെ സൗമ്യമായിട്ട് എല്ലാവരോടും വളരെ സൗമ്യത്തോടു കൂടി സംസാരിക്കാനും വിഷയങ്ങളിൽ ഏർപ്പെടാനൊക്കെ നമ്മളെപ്പോഴും ഒരു ആശ്രയമായി നിന്നിരുന്ന ഒരു വ്യക്തിയാണ് ദാസേട്ടൻ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ടായിട്ടുള്ള നഷ്ടത്തിലും നമ്മുടെ പ്രദേശത്തിനാകെ ഒരു വലിയൊരു തീരാ നഷ്ടമായിട്ടുള്ളതാണ് ദാസേട്ടൻ്റെ വിയോഗം. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
അറിയാം ഞാനും ദാസും തമ്മിലുള്ള ബന്ധം. അത് പറഞ്ഞ് ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ലാസ്റ്റ് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് എൻ്റെ ഈ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. അതായത് 27-ാം തീയതി ഉച്ചക്ക് ലോക രാഷ്ട്ര നാടക ദിനമായ അന്ന് ദാസ് തിരൂർ അവർ ഒരു വലിയ വലിയ മഹത്തായ ആദരവ് നൽകി. ആ ആദരവ് സത്യത്തിൽ അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി, എനിക്ക് തോന്നി അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ അദ്ദേഹം നിർവൃതി കൊണ്ടു അത് അദ്ദേഹത്തിൻ്റെ നെഞ്ചിലിട്ട് അദ്ദേഹം സന്തോഷിച്ചു. അത് ആ മഹത്തായ ദാസിൻ്റെ ആ സ്നേഹപ്പൂക്കളുണ്ടല്ലോ, അത് ഒരു പിന്നെ പേമാരിയായി പെയ്യിച്ച്. ദാസ് ഒരു തികഞ്ഞ ഈശ്വര വിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ ആ സ്നേഹപ്പൂക്കൾ മാലാഖന്മാർ അത് പേമാരിയായി പെയ്യിച്ച് സ്വർഗ ലോകത്തിലേക്കുള്ള ഒരു അവസരം.
കാലത്ത് 9 മണിക്ക് വീട്ടുവളപ്പിൽ നടന്ന ശവസംസ്കാരത്തിന് ശേഷം സർവകക്ഷി മൗനജാഥയും അനുശോചന യോഗവും നടന്നു. യോഗത്തിൽ വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി അധ്യക്ഷത വഹിച്ചു. തിരൂർ സർവീസ് സഹകരണ bank chairman E Vijayan, TAS president V V Sathyan, TAS coordinator Sooraj Bhasura, Tirur Nadakavedi president Basheer Puthenveettil, Savak president T Badaruddin, Savak ജില്ലാ secretary Ashokan Vayyattu, panchayat member Shiju N V, Natak Tirur മേഖലാ president Sudheer Babu, K P Kutty Vakkad, Manaf A P, Sagar Abdulla, P V Haridas, Raju P V, Sunny V എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.